ഇവിടെ മുജാഹിദുകൾക്കിടയിലെ പ്രശ്നം സഹോദരങ്ങളെ, അൽ ഇസ്ലാഹു മാസികയാണോ? രണ്ടായിരത്തി ഏഴിലെ ആ അൽ ഇസ്ലാഹു അൽ ഇസ്ലാഹു മാസികയാണോ? ആ അൽ ഇസ്ലാഹിൽ വന്ന ബഹുമാനനായ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനമാണോ? മഹാനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഉള്ളയാണോ? ഈ മൂന്ന് കാര്യങ്ങളാണോ ഇവിടുത്തെ പ്രശ്നത്തിൻ്റെ മർമ്മം? അല്ല. അതല്ല എന്നത് ആണയിട്ട് ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ അതല്ലാത്ത ഒരു മൂന്ന് പ്രശ്നമുണ്ട്. കടുത്ത മൂന്ന് വൈറസുകളുണ്ട്. ആ വൈറസുകൾ മൂലമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിനകത്ത് രോഗം പടർന്നത്, വ്യാപിച്ചത്. ആ വൈറസാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലെ പലരെയും ഈ ആശയത്തിൽ നിന്ന്, ആദർശത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോയത്. ഏതാ ഒന്നാമത്തെ വൈറസ് അറിയോ? നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ഷിർക്കിനും എല്ലാ നിലക്കും കുട ഉയർത്തി കുട വിരിച്ചുകൊണ്ട് അതിനുവേണ്ട സകല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന സമസ്ത വിഭാഗമാണ് ഒന്നാമത്തെ വൈറസ്. അവരെന്ത് ചെയ്തു? മഹാനായ ജബ്ബാർ മൗലവിയുടെ ലേഖനം, ആ ലേഖനം എടുത്തിട്ടൊന്ന് കളിച്ചോക്കി, ഒന്നര കളിച്ചോക്കി. അങ്ങനെ ഉണ്ടല്ലോ, ഒന്ന് വെറുതെ എറിഞ്ഞു നോക്കുക. ആ ഏറ് കൊണ്ടാൽ പ്രതികരണം ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഏറ് കൊണ്ട് പ്രതികരിക്കണില്ലെങ്കിലോ നമ്മൾ പിന്നെ വേറെ വിഷയത്തേക്ക് പോകേണ്ടി വരും എന്ന് അമ്പലക്കടവിനെ പോലുള്ളവർക്ക് തോന്നി. എറിഞ്ഞു നോക്കി. എറിഞ്ഞപ്പോ രണ്ടാമത്തെ വൈറസ് അതാണ് പിടിച്ചു. അതാരാ? രണ്ടായിരത്തിൽ ആദർശ വ്യതിയാനം സംഭവിച്ചു പോയിട്ടുള്ള മർക്കസുദ്ദഅവ. അവർക്കും തോന്നി കിട്ടി, ഇത് കിട്ടലെന്നെയാണ് തോന്നി. അവര് ആ വൈറസിനൊന്നുകൂടി വലുതാക്കാനുള്ള പണിയെടുത്തു. അങ്ങനെ ആ രണ്ട് വൈറസും ഇങ്ങനെ ഒരു നാലഞ്ച് കൊല്ലം ഇങ്ങനെ ഒരുമിച്ച് ഓടിയപ്പോഴാണ് മൂന്നാമത്തെ ഒരു വൈറസിനെയും കൂടി വേണം. അങ്ങനെയാണല്ലോ, മൂന്ന് മൂന്നാണ് വരുമ്പോഴാണല്ലോ ഒരു ചേർച്ച ഉണ്ടാകുക. അതായിരുന്നു മറുവിഭാഗത്തിൽ അനസ് മൗലവി അടക്കമുള്ളവർ ഈ നിമിഷം വരെയും വാ തുറന്ന് ഒരക്ഷരം പോലും പറയാത്ത, ഒരക്ഷരം കൊണ്ടുപോലും പ്രതികരിക്കാത്ത, ഒരക്ഷരം കൊണ്ടുപോലും മറുപടി പറഞ്ഞു എന്ന് പോലും വരുത്താത്ത അഞ്ച് ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ അബ്ദുറഹ്മാൻ സലഫിയുടെ അധ്യക്ഷതയിലെ മീറ്റിംഗ് അതായിരുന്നു. ആ മീറ്റിംഗാണ് മൂന്നാമത്തെ വൈറസ്. ആ മീറ്റിംഗ് എന്തിനായിരുന്നു? മർക്കസുദ്ദഅവ വിഭാഗത്തിന് വേണ്ടി കൊടി ഉയർത്തിയ മീറ്റിംഗ് ആയിരുന്നു. കൊടി മാത്രമല്ല, ഇതാ സി ഡി ടവറിന്റെ വാതിലുകൾ തുറന്നു വെച്ചിരിക്കുന്നു, സൗകര്യമുള്ളപ്പോൾ കടന്നു വന്നോളൂ. വാതിൽ തുറക്കുക മാത്രമല്ല, നിങ്ങൾക്കിരിക്കാനും കിടക്കാനും സുഖിക്കാനുമുള്ള പച്ചപ്പരവതാനി വിരിച്ചിരിക്കുന്നു, ഇവിടെ വന്നോളൂ.
മൂന്നാമത്തെ വൈറസ് അതുകൂടിയാണ് സഫലാക്കി. അതാണ് പിന്നെ രണ്ടായിരത്തി പതിനാറിൽ ആദർശ പൊരുത്തത്തിലൂടെ ഐക്യമായിട്ട് മാറുന്നത്. ഈ മൂന്ന് വൈറസുകളാണ് സഹോദരങ്ങളെ ഇവിടുത്തെ പ്രശ്നം.